ശ്രീകൃഷ്ണ ഭക്തയാണ് നടി നവ്യ നായരെന്ന് ആരാധകർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ തിരുപ്പതി ഭഗവാനോടുള്ള തന്റെ ഭക്തിയെക്കുറിച്ച് സംസാരിക്കുകയാണ് നവ്യ നായർ. തിരുപ്പതി ക്ഷേത്രത്തിൽ വെച്ച് തനിക്ക് അവിശ്വസനീയമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നവ്യ പറയുന്നു. തന്റെ യൂട്യൂബ് ചാനലിലാണ് നവ്യയുടെ പ്രതികരണം. നന്ദനം സിനിമയിലെ ബാലാമണിയുടെ കാര്യം പറഞ്ഞതുപോലെയാണ് ആ സംഭവങ്ങളെന്നും നവ്യ പറയുന്നു. തിരുപ്പതിയിൽ പോകുന്ന സമയത്ത് എപ്പോഴും ഭയങ്കര തിരക്കാണെന്നും വി ഐ പി ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞാലും അവിടെ വലിയ തിരക്കാണെന്നാണ് നവ്യ പറയുന്നത്. പതിനായിരം രൂപയാണ് വി ഐ പി ടിക്കറ്റിന്. അങ്ങനെ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്ത് വൈകുണ്ഠ ഏകാദശി സമയമായിരുന്നു അത്. താൻ അറിഞ്ഞില്ല എന്നും എന്തായാലും അവിടെ പോകാമെന്ന് പ്ലാൻ ചെയ്തുവെന്നും നവ്യ പറയുന്നു. ശരിയാവില്ല, തൊഴാൻ വേണ്ടി ഒരു കാര്യങ്ങളും കിട്ടില്ല എന്ന് ലാസ്റ്റ് മിനിറ്റിൽ വീട്ടിലെല്ലാവരും പറഞ്ഞുവെന്നും പക്ഷെ താൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തുവെന്നും തലേ ദിവസം മുതൽ തനിക്ക് തിളയ്ക്കുന്ന പനിയായിരുന്നുവെന്നും നവ്യ ഓർക്കുന്നു. അങ്ങനെ താനും അമ്മയും എങ്ങനെയൊക്കെയോ തിരുപ്പതിയിലെത്തിയെന്നും നിങ്ങൾ വന്നത് വൈകുണ്ഠ ഏകാദശിക്കായി പോയി, അടുത്ത തവണ വരുമ്പോൾ ഗംഭീര ദർശനം തരാമെന്ന് സഹായിക്കുന്നവർ പറഞ്ഞതായും നവ്യ ഓർക്കുന്നു. രാത്രിയായപ്പോൾ തനിക്ക് ചുട്ടുപൊള്ളുന്ന പനിയായി. അമ്മയാകെ പേടിച്ചു പോയെന്നും രാവിലെ ആറു മണിക്കാണ് ദർശനം. താൻ നിർബന്ധം പിടിച്ച് കുളിച്ചുവെന്നും അമ്പലത്തിൽ ചെന്നപ്പോൾ തന്നെ കണ്ട് കഷ്ടം തോന്നി അവിടുത്തെ ആൾക്കാർ ഒരു കസേര തന്നുവെന്നും നവ്യ പറയുന്നുണ്ട്. അമ്മയുടെ തോളത്ത് ചാരി താൻ ഉറങ്ങിപ്പോയി. പെട്ടെന്ന് ഗേറ്റ് തുറന്നുവെന്നും ഗേറ്റ് തുറന്നപ്പോൾ ആരുമില്ല, അവിടെ എത്തുമ്പോൾ ഉത്സവത്തിന്റെ ആളായിരിക്കുമെന്ന് പറഞ്ഞ് വേഗം നടന്നതായും നവ്യ പറയുന്നു. തന്റെ മുൻപിലും ആരുമില്ല. നടന്നു പോകുമ്പോൾ അമ്പലം കാണാം. നടി റോജ മാം അവിടെ ഉണ്ടായിരുന്നുവെന്നും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു സിനിമയിൽ അഭിനയിച്ച് തന്നെ എങ്ങനെ അവർ ഓർക്കാനാണ്. എല്ലാവരും കാണിക്കുന്നത് പോലെ താനും ഒരു ഹായ് കാണിച്ചു. അവരുടെ മുഖത്ത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന ഭാവം വന്നുവെന്നും പനി കാരണം തനിക്കൊന്നും പറയാൻ പറ്റിയില്ല എന്നും അപ്പോഴേക്കും അമ്പലത്തിന്റെ വാതിൽക്കലെത്തിയെന്നും നവ്യ പറഞ്ഞു. അവിടെ പോയിട്ടുള്ളവർക്കറിയാം, ഉന്തിത്തള്ളി നമ്മളെ മാറ്റി ഭഗവാനെ എന്ന് വിളിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ കുറെ കിലോമീറ്റർ ദൂരെയായിട്ടുണ്ടാകും. അത്രയ്ക്ക് മിടിയാണ് അവിടെ ഉള്ളതെന്നും റോജ മാം തൊഴുതു തിരിഞ്ഞു നടക്കുന്നു. താനാകട്ടെ ഭഗവാനെ കാണാൻ നിൽക്കുന്നതേയുള്ളൂ. പിന്നിൽ അമ്മയുമുണ്ട്, അതിനു പിന്നിൽ സെക്യൂരിറ്റിയുമുണ്ട്. ആ ചേട്ടൻ എല്ലാവരെയും തള്ളി മാറ്റുകയാണെന്നും പക്ഷെ തന്നെയും പിറകിൽ നിൽക്കുന്ന അമ്മയെയും തള്ളുന്നേയില്ല. തനിക്ക് പറയാനുള്ളത് മുഴുവൻ അതുകൊണ്ട് പ്രാർത്ഥിച്ചുവെന്നും ഓർക്കുമ്പോൾ ഇപ്പോഴും രോമാഞ്ചം വരുന്നുവെന്നും അങ്ങനെ പറയാനുള്ളതെല്ലാം ഭഗവാനോട് പറഞ്ഞുവെന്നും ഇനി തന്നെ വിട്ടോളൂവെന്നും ഭഗവാനോട് പറഞ്ഞതായും നവ്യ യൂട്യൂബ് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ളവർ സ്നേഹത്തോടെ മാറ്റിയെന്നും നവ്യ പറയുന്നു. അതിനുശേഷം തനിക്ക് അച്ഛനും അമ്മയും ഒരു അതിശയമായി തിരുപ്പതി ഭഗവാന്റെ ശില്പം കൊണ്ടുവന്നു തന്നെന്നും നവ്യ വ്യക്തമാക്കുന്നു. അതേസമയം സിനിമാ രംഗത്തേക്കുള്ള തിരിച്ചുവരവിൽ മികച്ച അവസരങ്ങളാണിപ്പോൾ നവ്യ നായർക്ക് കരിയറിൽ ലഭിക്കുന്നത്. സുരേഷ് ഗോപിക്കൊപ്പമുള്ള വരാഹത്തിലാണിപ്പോൾ താരം അഭിനയിക്കുന്നത്. സിനിമയ്ക്കൊപ്പം നൃത്തത്തിലും നവ്യ ഇപ്പോൾ ശ്രദ്ധ നൽകുന്നുണ്ട്. മാതങ്കി എന്നൊരു നൃത്ത വിദ്യാലയവും താരം നടത്തുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.